നല്ല ആത്മവിശ്വാസത്തിലാണ്. കാരണം രണ്ട് കാരണം കൊണ്ട്. ഒന്ന് ദേശീയ തലത്തിലുള്ള പ്രശ്നങ്ങൾ, മറ്റൊന്ന് സംസ്ഥാന തലത്തിലുള്ള പ്രശ്നങ്ങൾ. കേരളത്തിലെ ജനങ്ങൾ വലിയ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്, വോട്ടവകാശമെന്ന് പറയുന്നത് പ്രതികരിക്കാനുള്ള ഒരു ആയുധമാണ്. സ്വാഭാവികമായും കേരളത്തിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പ്രതികരിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തയ്യാറാകും എന്നതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന പൂർണ്ണ വിശ്വാസം.
ഈ പ്രചരണത്തിന് ആവശ്യമായ പണം ഇത് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് congress ഇനെ സംബന്ധിച്ച്. അപ്പൊ എങ്ങനെ ഇതെല്ലാം കടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും?
ഞങ്ങളുടെ ഏറ്റവും വലിയ നിക്ഷേപമെന്ന് പറയുന്നത് പ്രവർത്തകരുടെ ആത്മാർത്ഥതയാണ്. ആത്മാർത്ഥതയുള്ള പ്രവർത്തകർക്ക് പണമൊരു പ്രശ്നമല്ല. ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് അങ്ങനെ തളർത്താൻ EDയെയും അതുപോലെ തന്നെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് congress ഇന്റെ പ്രവർത്തനത്തെയും congress പ്രവർത്തകരുടെ ഊർജ്ജസ്വലതയും തകർക്കാൻ മോഡിയല്ല ആര് വന്നാലും അത് സാധിക്കില്ല. ഇത് സ്വാതന്ത്ര്യ സമരത്തിൽ കിളിർത്തു വന്ന പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ congress. ഞങ്ങൾ സധൈര്യം മുന്നോട്ട് പോകും.
ഇതൊരു രണ്ടാം സ്വാതന്ത്ര്യ സമരമായിട്ട് കാണുന്നുണ്ടോ?
ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കവർന്നെടുക്കാൻ, ഇന്ത്യയെ മറ്റൊരു മാർഗത്തിലേക്ക് നയിക്കാൻ, ഇന്ത്യ ഇന്ന് വരെ സഞ്ചരിച്ച മാർഗത്തിൽ നിന്ന് മാറ്റി ഇന്ത്യയുടെ മതേതരത്വം തകർത്ത്, ജനാധിപത്യം തകർത്ത്, ഇന്ത്യയുടെ ഭരണഘടന തകർത്ത് ഒരു സ്വേച്ഛാധിപത്യത്തിന്റെ ഏകാധിപത്യത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്ന മോഡി ഭരണകൂടത്തിനെതിരെ എന്ത് വില കൊടുത്തും ഞങ്ങൾ രംഗത്തുണ്ടാകും. ആ സമരത്തിൽ ഞങ്ങൾ വിജയിക്കുകയും ചെയ്യും.
ഈ ഇന്ത്യ സഖ്യത്തെ തകർക്കാനാണ് ഈ NDA സഖ്യം പൂർണ്ണമായും സജ്ജമാക്കുന്നത്. എല്ലാ വിധേനയും എല്ലാ പാർട്ടികളെയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ NDA സഖ്യം മുന്നേറുമെന്നാണ് പറയുന്നത്.
NDA സഖ്യം മുന്നേറുന്നുള്ള തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? മോഡി തെരഞ്ഞെടുപ്പ് പ്രവർത്തനമല്ല നടത്തുന്നത്. മോഡി പകയാണ് വീട്ടിക്കൊണ്ടിരിക്കുന്നത്. അധികാരത്തിന്റെ പ്രമത്തത കൊണ്ട് എതിരാളികളെ അമർച്ച ചെയ്യാൻ. ജനാധിപത്യത്തിൽ എതിരാളികളെ ഉള്ളൂ, ശത്രുക്കളില്ല. മോഡി ഇവിടെ തനിക്കെതിരെ പറയുന്ന മുഴുവൻ ആളുകളെയും ശത്രുതയായി കണ്ടുകൊണ്ട് അവരെ തകർക്കാൻ ശ്രമിക്കുന്നു. അതിനെതിരെ ഇന്ത്യയുടെ മനസ്സാക്ഷി ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളം മുഴുവനും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തുന്നു. അപ്പോഴും അദ്ദേഹം congress ഇനെതിരാണ് പറയുന്നത്.
പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവന കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന BJP Pinarayi Vijayan ധാരണയുടെ ഭാഗമാണ്. ഇന്ന് വരെ പിണറായി വിജയൻ മോഡിക്കെതിരെ സംസാരിച്ചിട്ടില്ല. ഇന്ന് വരെ പിണറായി വിജയൻ അമിത്ഷായ്ക്കെതിരെ സംസാരിച്ചിട്ടില്ല. ഇന്ന് വരെ പിണറായി വിജയൻ BJPയുടെ സംഘപരിവാറിന്റെ രാഷ്ട്രീയ അജണ്ടയ്ക്കെതിരെ പറഞ്ഞിട്ടില്ല. ഇന്നും പിണറായി വിജയൻ എതിർക്കുന്നതാര്യ രാഹുൽ ഗാന്ധിയെ, പിണറായി വിജയൻ എതിർക്കുന്നതാര congress ഇനെ. അപ്പൊ congress ഇനെയും രാഹുൽ ഗാന്ധിയെയും മുഖ്യ ശത്രുവായി കണ്ട് മുന്നോട്ട് പോകുന്ന പിണറായി വിജയന്റെ അജണ്ടയിൽ BJP അവർക്ക് ഒരു ശത്രുത അല്ല എന്നാണ് തെളിഞ്ഞിരിക്കുന്നത്.
5 സീറ്റ് നേടുന്ന ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
സ്വപ്നം കാണാൻ ആർക്കും സാധ്യമല്ല. സ്വപ്നം കാണാൻ 5 പോയിട്ട് ഒരു സീറ്റ് പോലും ജയിക്കാൻ പോകുന്നില്ല. ഒരു സീറ്റ് പോലും ജയിക്കില്ല BJPക്ക്. ഇവിടെ BJPക്ക് അക്കൗണ്ട് തുടങ്ങാൻ കേരളത്തിന്റെ രാഷ്ട്രീയ പ്രബുദ്ധത അത്രമാത്രം തകരാറിലായിട്ടില്ല. ഒരു സംശയവും വേണ്ട. ഞങ്ങൾ ജയിക്കും. 20-ൽ 20 സീറ്റ് ജയിക്കും.
ഇന്ന് കേരളത്തിലെ UDF പ്രവർത്തകർക്ക് ആവേശം വരെ രാഹുൽ ഗാന്ധി എത്തുകയാണ്.
രാഹുൽ ഗാന്ധി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ വർഷം കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷത്തോടുകൂടിയായിരിക്കും അദ്ദേഹം അവിടെ വിജയിക്കാൻ പോകുന്നത്.